നേര്യമംഗലം ആർച്ച് പാലത്തിന് ശനിയാഴ്ച 90 വയസ്സ് പൂർത്തിയാകും. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം ഇന്നും പ്രധാന ഗതാഗത മാർഗമാണ്. സമാന്തര പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ഹൈറേഞ്ച് പ്രദേശങ്ങളെ ലോ റേഞ്ചുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് നേര്യമംഗലത്ത് പെരിയാറിനു കുറുകെയുള്ള ആർച്ച് പാലം. 1935 മാർച്ച് 2-നാണ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. ശനിയാഴ്ച പാലത്തിന് 90 വയസ്സ് പൂർത്തിയാകും. ബ്രിട്ടീഷുകാരാണ് പാലം നിർമ്മിച്ചത്. 99-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് നേര്യമംഗലത്ത് പാലം നിർമ്മിക്കുന്നത്. കുട്ടമ്പുഴ, പൂയംകുട്ടി, മാങ്കുളം വഴിയുണ്ടായിരുന്ന ആലുവ മൂന്നാർ രാജപാത പേമാരിയിൽ തകർന്നതിനെ തുടർന്നാണ് നേര്യമംഗലം വഴി പുതിയ റോഡ് വെട്ടിയത്. ഇതോടൊപ്പം നേര്യമംഗലത്ത് പാലവും നിർമ്മിക്കുകയായിരുന്നു. മൂന്നാർ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള ഗതാഗത മാർഗമെന്ന നിലയിലാണ് പാലവും റോഡും യാഥാർത്ഥ്യമാക്കിയത്. രാമവർമ്മ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഏഷ്യയിലെ ആദ്യത്തെ എ ക്ലാസ് പാലമാണിത്. കാലം കഴിയുന്തോറും പാലത്തിന്റെ പ്രാധാന്യം ഏറി വരികയായിരുന്നു. വിവിധ ജലവൈദ്യുതി പദ്ധതികൾക്കുൾപ്പെടെയുള്ള സാധന സാമഗ്രികളെല്ലാം കൊണ്ടുപോയത് ഈ പാലത്തിലൂടെയാണ്. ഹൈറേഞ്ചിന്റെയും സംസ്ഥാനത്തിന്റെയും വാണിജ്യ, വ്യാവസായിക, കാർഷിക വളർച്ചയ്ക്കും പാലം അനിവാര്യമായി തീർന്നു. വാഹനങ്ങൾ പെരുകിയതോടെ പുതിയൊരു പാലം വേണമെന്ന മുറവിളി ഉയർന്നു. ഇപ്പോൾ സമാന്തര പാലം നിർമ്മാണ ഘട്ടത്തിലാണ്. ഈ പാലം പൂർത്തിയാകുന്നതോടെ ആർച്ച് പാലം ഗതകാല സ്മരണകൾ ഉയർത്തുന്ന കാഴ്ചയായി അവശേഷിക്കും. GTV News, Neriamangalam.